എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃനാമത്തിൽ നിങ്ങളേവരെയും വളരെ സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. ദൈവമാകുന്ന വചനത്തിന് നമുക്ക് വളരെ ശ്രദ്ധയോടെ കാതോർക്കാം. വചനം നമ്മളെ വെളിച്ചത്തിലേക്കും സൗഖ്യത്തിലേക്കും സമാധാനത്തിലേക്കും നിത്യ സൗഭാഗ്യത്തിലേക്കും നയിക്കും തീർച്ച. കത്തോലിക്കാ സഭയുടെ ആധികാരിക വിവർത്തനങ്ങളെ ആസ്പദമാക്കി തയ്യാറാക്കിയിരിക്കുന്ന പ്രചോദന സന്ദേശം പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ Meditations and Catechesis on the Psalms കാന്റിക്കിൾസിൽ നിന്നും ദൈവശാസ്ത്രജ്ഞനായ വിശുദ്ധ ജെറോമിൻ്റെയും ചിന്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എന്ന് സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമുക്ക് വചനം ശ്രവിക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ. ഇന്നേ ദിവസം സങ്കീർത്തന ധ്യാനത്തിലേക്ക് കാരുണ്യവാനായ നമ്മുടെ നല്ല ദൈവം നമ്മെ ഓരോരുത്തരെയും വളരെ സ്നേഹപൂർവ്വം കൂട്ടിക്കൊണ്ടുവന്നതിന് ഒരു നിമിഷം നന്ദി പറയാം. ആബാ പിതാവേ, നല്ല ദൈവമേ, നിത്യവും നിത്യവും അങ്ങേക്ക് ഞങ്ങൾ നന്ദിയും ആരാധനയും കൃതജ്ഞതയും അർപ്പിക്കുന്നു. മുൻപത്തെ ദിവസങ്ങളിലെ podcast കേൾക്കാൻ വിട്ടുപോയെങ്കിൽ സാരമാക്കണ്ട. ആവശ്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. സൗകര്യാർത്ഥം ഇത് ഒരു ഡെഡിക്കേറ്റഡ് യൂട്യൂബ് പ്ലേലിസ്റ്റായും ലഭ്യമാകും. സങ്കീർത്തനം ആറാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങൾ. ദുഃഖിതൻ്റെ വിലാപം. കർത്താവെ, കോപത്തോടെ എന്നെ ശകാരിക്കരുതേ, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ. കർത്താവെ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ. കർത്താവെ, എൻ്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ. എൻ്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കുന്നു. കർത്താവെ, ഇനിയും എത്ര നാൾ? കർത്താവെ, എൻ്റെ ജീവൻ രക്ഷിക്കാൻ വരേണമേ. അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ മോചിപ്പിക്കണമേ. മൃതരുടെ ലോകത്ത് ആരും അങ്ങേ അനുസ്മരിക്കുന്നില്ല. പാതാളത്തിൽ ആര് അങ്ങയെ സ്തുതിക്കും? കരഞ്ഞു കരഞ്ഞ് ഞാൻ തളർന്നു. രാത്രി തോറും ഞാൻ കണ്ണീരൊഴുക്കി. എൻ്റെ തലയണ കുതിർന്നു. കണ്ണീരുകൊണ്ട് എൻ്റെ കിടക്ക നനഞ്ഞു. ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണു മങ്ങുന്നു. ശത്രുക്കൾ നിമിത്തം അത് ക്ഷയിക്കുന്നു. അധർമ്മികളെ, എന്നിൽ നിന്ന് അകന്നു പോകുവീൻ. കർത്താവ് എൻ്റെ വിലാപം കേട്ടിരിക്കുന്നു. കർത്താവ് എൻ്റെ യാചന ശ്രവിക്കുന്നു. അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നു. എൻ്റെ സകല ശത്രുക്കളും ലജ്ജിച്ച് പരിഭ്രാന്തരാകും. അവർ ക്ഷണത്തിൽ അപമാനിതരായി പിൻവാങ്ങും. കരുണയും ആത്മസങ്കടവും മുറുകെ ചുറ്റിയിരിക്കുന്ന ഒരു ഹൃദയത്തിൻ്റെ നിലവിളിയാണ് ആറാം സങ്കീർത്തനം. ദൈവത്തിൻ്റെ നീതിയുടെയും വിശുദ്ധിയുടെയും മുന്നിൽ മനുഷ്യൻ തളർന്നു പോകുന്നു. തൻ്റെ പാപബോധത്തിൽ മനുഷ്യന് നിരാശയാൽ ധൈര്യം ചോർന്നു പോകുന്നു. വീണ്ടും വീണ്ടും വീണു പോകുന്നു. വീണാൽ വീണ്ടും വീണ്ടും എഴുന്നേൽക്കണം. എഴുന്നേൽക്കാൻ കൃപ നമുക്ക് ആവശ്യമാണ്. എന്നാൽ കൃപയുടെ പാത തുറക്കുന്നില്ലെങ്കിൽ നമ്മുടെ ആത്മാവ് ദൈവത്തിൽ ആശ്രയിക്കാതെ ബാക്കിയുള്ളതിലെല്ലാം ആശ്രയിച്ചുകൊണ്ട് ഇരിക്കും.
ഒരു സമാധാനവും കിട്ടില്ല, അലഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഒന്നാം കൽപ്പനയുടെ ലംഘനത്തിൽ നാം തുടരുന്നു. അവിടെ കരുണയുണ്ട് നമുക്ക് വിജാതീയരെ പോലെ തന്നെ. മടങ്ങി നമ്മുടെ അപ്പൻ്റെ അടുക്കിലേക്ക് പോകേണ്ടത് നമ്മളെടുക്കുന്ന തീരുമാനമാണ്. അതിൽ സൃഷ്ടാവ് ഇടപെടില്ല. അതിനുള്ള ഫ്രീഡം, നമ്മുടെ ഫ്രീ will ഉപയോഗിക്കാനുള്ള discretion, that's left totally unto us. ഈ ഒരവസ്ഥയിലാണ് ദാവീദ് കരഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ പക്കൽ അഭയം പ്രാപിക്കുന്നത്. കോപത്തോടെ ശകാരിക്കരുതേ, ക്രോധത്തോടെ ശിക്ഷിക്കരുതേ എന്ന് കേണപേക്ഷിച്ചുകൊണ്ട്. ദൈവം ശിക്ഷിക്കുന്നവനല്ല, രക്ഷപ്പെടുത്തുന്നവൻ തന്നെയാണ്. പക്ഷേ ശിക്ഷണം നൽകും അവൻ സ്നേഹിക്കുന്ന മക്കൾ നന്നാവാൻ വേണ്ടി. ദാവീദിൻ്റെ അസ്ഥി കള വരെ ഇളകിപ്പോയി തുടങ്ങുമ്പോഴും ആത്മാവ് അസ്വസ്ഥമാകുമ്പോഴും ദാവീദിൻ്റെ നിലവിളി ഒരു കൃപാ ഭിക്ഷയാണ്. ആത്മാവിൻ്റെ ആഴത്തിൽ വേദന അനുഭവിക്കുന്ന ഈ നിലയിൽ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നത് ആത്മീയ വീണ്ടെടുപ്പിൻ്റെ ആദ്യ ചവിട്ടുപടിയാണ്. പാതാളത്തിൽ ആർ അങ്ങയെ സ്തുതിക്കും എന്ന് ആ ചോദ്യം നമ്മോട് തന്നെ ചോദിക്കാം. ജീവൻ്റെ ലക്ഷ്യം ദൈവസ്തുതിയാണെന്നും മരണത്തിൽ ദൈവത്തിൻ്റെ മുഖം കാണാതെ പോകാൻ ആ ഭയപ്പെടുന്ന ആ ഭയാനകമായ അവസ്ഥ നമുക്ക് തിരിച്ചറിവുണ്ടാക്കണം. സഹോദര സഹോദരി, ഇന്നത്തെ ലോകത്ത് ആശ്വാസമില്ലാതെ കരയുന്നവരുടെയും ഒറ്റപ്പെടുന്നവരുടെയും നിലയിൽ ദാവീദിൻ്റെ ഈ നിലവിളി ഒരു ഉണർത്ത് പാട്ടാവട്ടെ. ദൈവം നമ്മുടെ വിലാപം കേൾക്കുന്നവനാണ് എന്ന തിരിച്ചറിവാണ് പ്രതീക്ഷയുടെ തിരുനാളം കത്തിക്കുന്നത്. കർത്താവ് എൻ്റെ യാചന ശ്രവിക്കുന്നു. ശത്രുക്കളെക്കുറിച്ചുള്ള അവസാന വരികൾക്ക് പിന്നിലുമുണ്ട് ദൈവ അവകാശിയായവൻ്റെ അവകാശബോധം. നമ്മൾ ദൈവത്തിൻ്റെ തീന്മേശയ്ക്ക് ചുറ്റും ഇരുന്ന് നമ്മളുടെ അപ്പൻ്റെ ഒപ്പം ആ വിരുന്നിൽ പങ്കെടുക്കുന്നവരാണ്, പങ്കെടുക്കേണ്ടവരാണ് സഹോദര സഹോദരി. ദൈവം തൻ്റെ കൃപയിൽ സ്വന്തം ജനത്തെ എന്നും കരുതുന്ന ദൈവമാണ്. അനീതിക്ക് ഒരിക്കലും അതിൽ സ്ഥാനമില്ല. മനുഷ്യരായ നാമും ഈ വേദനയും ആശ്വാസവും മനസ്സിലാക്കി ആത്മാവിൽ ദൈവത്തിൽ അഭയം തേടുമ്പോൾ ദൈവകൃപ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രകടമാകുന്നു, പ്രത്യക്ഷമാകുന്നു. വിശുദ്ധരാകാൻ, വിശുദ്ധിയിൽ വളരാം. പ്രിയ സഹോദര സഹോദരി, പാപബോധം നമ്മെ പശ്ചാത്താപത്തിലേക്കും മാനസാന്തരത്തിലേക്കും വീണ്ടെടുപ്പിലേക്കും നയിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങ് അറിയുന്നല്ലോ. അവിടുന്ന് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ പരിഗണിച്ചുകൊണ്ട് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു.
തിരുച്ചോരയാൽ കഴുകി പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ആബാ പിതാവേ, അവിടുത്തെ ഹിതം ഞങ്ങളുടെ ജീവിതങ്ങൾ വഴിയായി നിറവേറുവാൻ അവിടുത്തെ വഴിയിൽ കൂടി മാത്രം ഞങ്ങളെ നടത്തണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ക്രിസ്തു സാക്ഷ്യമായി മാറുവാനും വിശുദ്ധിയിൽ ഞങ്ങളുടെ നല്ല ഓട്ടം പൂർത്തിയാക്കുവാനും അടിയങ്ങളെ, പാപികളായ അവിടുത്തെ മക്കളെ ഒരുക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.